ആ ചെങ്കള് മുത്തുമണികളെ, ഇന്നേതാ ദിവസം? ഇന്ന് ബുധനാഴ്ച ദിവസം. Jagapoga fishstall Muringampuray. ഇന്നത്തെ വൈബുകൾ മെയിനായിട്ട് നല്ല നാടൻ മത്തി, അടിപൊളി മത്തിയാട്ടോ. മത്തി ടേസ്റ്റ് 100% ടേസ്റ്റി ടേസ്റ്റ് മത്തിയാണ്. മത്തിക്ക് 100 രൂപ ഒരു കിലോ. ഒരു കിലോ മത്തിക്ക് 100 രൂപ. എവിടെ കിട്ടും? Jagapoga fishstall Muringampuray. ആ ചെങ്കള് കണ്ടോലി, കണ്ണ് കറപ്പൻ ആഗോലി ട്ടോ. അടിപൊളി കണ്ണ് കറപ്പൻ ആഗോലി. ആഗോലിന്റെ സൗന്ദര്യം നോക്കി, വല്ലാത്ത ആഗോലിയാണ്. 600 രൂപ കേട്ടോ, അല്ല, 600 രൂപക്ക് ആവോലി കൊടുക്കുന്നു. ആ ചെങ്ക കണ്ടോളി, നോക്കിക്കോളി, വല്ലാത്ത ജാതി സൂതേട്ടോ, വല്ലാത്ത ജാതി വൈബ് സൂതാണ്. 160 രൂപ രൂപ കൊടുക്കണേ, 160 രൂപ. ആ ചെങ്കല അയില കണ്ടോളിട്ടോ, നല്ല പെട പെടക്കണ ജാതി അയില. പെട പെടക്കണ അയിലക്ക് 180 റുപ്യ കേട്ടോ. 180 റുപ്യാണ് പെട പെടക്കണ തോണിക്കാർ അയിലക്ക്. ആ ചെങ്കളെ ചോക്ലേറ്റ് കോര, വല്ലാത്ത ജാതി കോര, ഓട്ട ഗുപ്സിനകത്ത് കിളി, ചോക്ലേറ്റ് കിളി മക്കളെ, 140 റുപ്യക്കാ കോര കൊടുക്കണേ, 140 രൂപ. അടിപൊളി കരുവത്തൽ ഇട്ടോ, നല്ല വല്ലാത്ത ജാതി വലിയ നല്ല വലിപ്പമുള്ള കരുവത്തലാണ്. 180 റുപ്യ അല്ല, 180 ആയിക്കോട്ടെ. ഏതാ സാധനം? വല്ലാത്ത ജാതി വത്തല്, വല്ലാത്ത ജാതി വത്തല്. ആ കേദറിന്റെ വില കേട്ടോളിട്ടാ. കേദറിന്റെ വില 200 രൂപ മാത്രം. 200 രൂപ കേട്ടോ കേദർ കൊടുക്കണേ.